Schizophrenia രോഗം ചികിത്സിക്കുന്നത് പ്രധാനമായും ആൻറ്റി സൈക്കോട്ടിക് മരുന്നുകൾ ഉപയോഗിച്ചാണ്. ഈ മരുന്നുകൾ തലച്ചോറിലെ ഡോപ്പാമിൻ, സിറോട്ടോണിൻ പോലുള്ള രാസവസ്തുക്കളുടെ പ്രവർത്തനം ക്രമീകരിച്ച് ഹാലൂസിനേഷൻ, ഡെലൂഷൻ തുടങ്ങിയ ലക്ഷണങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഫസ്റ്റ് ജനറേഷൻ ആൻറ്റിസൈക്കോട്ടിക് മരുന്നുകൾ ഡോപ്പാമിൻ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്നു. ഉദാഹരണത്തിന് ഹാലോപെരിഡോൾ, ട്രൈഫ്ലൂപെറാസിൻ, ക്ലോർപ്രോമസിൻ തുടങ്ങിയ മരുന്നുകൾ. സെക്കൻഡ് ജനറേഷൻ ആൻറ്റിസൈക്കോട്ടിക് മരുന്നുകൾ ഡോപ്പാമിൻ കൂടാതെ സിറോട്ടോണിൻ, ഗ്ലൂട്ടമേറ്റ് തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവിനെയും നിയന്ത്രിക്കുന്നു. ഉദാഹരണത്തിന് റിസ്പെർഡോൺ, ഒലാൻസപ്പിൻ, ക്വിറ്റിയാപിൻ, അരിപിപ്രസോൾ തുടങ്ങിയ മരുന്നുകൾ. ദിവസവും ഗുളിക കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കോ മരുന്ന് മുടങ്ങാൻ സാധ്യതയുള്ളവർക്കോ രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊരിക്കലോ ലോങ് ആക്ടിംഗ് ഇഞ്ചക്ഷൻസ് ഉപയോഗിക്കാം. കൗൺസിലിങ്ങിലൂടെ രോഗിയെയും ബന്ധുക്കളെയും രോഗത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും ബോധവൽക്കരിക്കുന്നു. ഫാമിലി തെറാപ്പിയിലൂടെ രോഗിയെ എങ്ങനെ പിന്തുണയ്ക്കാമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് സഹായിക്കും. സോഷ്യൽ സ്കിൽസ് ട്രെയിനിങ്ങിലൂടെ മറ്റുള്ളവരുമായി ഫലപ്രദമായി ആശയവിനിമയം നടത്താനും സാമൂഹ്യ സാഹചര്യങ്ങൾ പെരുമാറാനും പഠിപ്പിച്ചു കൊടുക്കുന്നു. Schizophrenia എന്ന മാനസിക രോഗത്തിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.